सब्जी मार्केट, सब्जी मार्केट है पूरा हैदराबाद मार्केट। ब्रोकोली ओ इधर है, सही है। മാർക്കറ്റ് എന്താ ഗുഡ്സിലുള്ള സാധനങ്ങൾ സ്കൂട്ടി കൊണ്ടുപോകണോ കണി എങ്ങനെയാ? യെസ്, പൈസായി മാർക്കറ്റ് സലായി. ओ ब्रोकोली कितना बना किलो? एक सौ बीस है। ये क्या चीज है? हाँ, टमाटर, ചെറിയ ടൊമാറ്റോ. നല്ല ഫ്രഷ് സാധനം അല്ലേ? അല്ലേ? ഏ
അടിപൊളി സാധനം, സൂപ്പർ.
പച്ച. ഓ അടിപൊളി സംഭവം.
ഒരാഴ്ചക്കുള്ള സാധനം കിട്ടും.
ഇതന്നെ ഞാൻ പറഞ്ഞത്, മാർക്കറ്റാണ്, ഒരു ഒന്നൊന്നര മാർക്കറ്റാണ്.
ആ.
മാഷാ അല്ലാ, അത് ലോകം കുറച്ചുണ്ട് കേട്ടോ. ഫുള്ള് പച്ചക്കറി സബ്ജിയാണ്, ഫുള്ളേ പച്ചക്കറിയാണ്.
പച്ചക്കറിയാ.
ഇത് കത്തിരിക്ക, വഴുതന, അഞ്ച് ഐറ്റം വഴുതന പോയിക്കോ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇതാണ് ആറ്, ആറ് ഐറ്റം. ആ ഏഴ്, ഏഴ് ഐറ്റം വഴുതനയാണ് സംഭവം. സംഭവം സെറ്റ് പരിപാടിയാണ്. ഓ.
കടല ये ऐसे खाते हैं या नहीं? वो सब्जी में जाती है ना?
ആ, ഇത് ഇതാണ് സാധനം. ആ, ഇത്
ഇതൊരു പുതിയ നമ്മൾ കാണാത്തൊരു പ്രോഡക്റ്റാണ്. ജിഞ്ചറും ഗാർലിക്കും മിക്സ് ആക്കിയിട്ടുള്ള നമ്മളെ സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സിദ്ദീഖ് നിർത്താനായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണിത്. ഓ കിത്നാ ഭായി? കിലോ കിലോ ഏ കിലോ
ഏ കിലോക്കോ നൂറ്റി പത്ത്.
കിത്നാ കാ? സൗ റുപ്യ, എക് സൗ ദസ്. ശരി, ഒരു കിലോ നൂറ്റിപ്പത്ത് റുപ്യാണത്. ഇത് ഇതിങ്ങനെ തന്നെ മിക്സ് ചെയ്താണ്ട് സാലഡിലൊക്കെ മിക്സ് ചെയ്യുമായിരിക്കും സംഭവം എന്ന് പറഞ്ഞാൽ. അടിപൊളി സംഭവം. എന്താണെന്നറിയില്ല, കാടും പൊന്തൊക്കെ വാങ്ങി പോകുന്നുണ്ട്. സംഭവം എന്താ, സിദ്ദിഖ് സലായി എന്തായാലും സാധനം വാങ്ങാനുള്ള തയ്യാറെടുപ്പ് തന്നെയാണ് മൂപ്പര്. ആ ഓക്കെ, വീഡിയോ ബന്ധമാണ്. ഓക്കെ, ठीक है. ബഹുമാനിച്ച് വെച്ച പൂവാണ് പൂ ഉണ്ടാക്കണത്, വെറ്റില നിർമ്മാണം. ഓ മാഷാ അല്ലാ. സലായ് ഗുലാബ്
ഇവിടെ ആ നീല കളർ നോക്കിയാ.
എന്താ മാഷാ അല്ലാ. പൂവിന്റെ ലോകം. ബഹുമാനിച്ച് ആദരിച്ച് കൊണ്ടുനടക്കുന്ന സാധനമാണത്. കിത്നാ റോസന്റെ വിവിധ കളർ റോസ, റോസയുടെ വ്യത്യസ്ത സാധനങ്ങള്. മാഷാ അല്ലാ. ജമന്തി കൂട്ടിയിട്ടുണ്ടോ? ജമന്തിയുടെ കൂട്ടാണ്. ഓക്കെ, അതീസ് കിത്നാ കാ കിലോ? റോസ കിലോ നൂറ് രൂപ. പാനി മേലിട്ടാ മാലകൾ ഉണ്ടാക്കി വെച്ചത് കാണാൻ പോയതിന്. സുബ്ഹാനല്ലാഹ്, പൂവുകളുടെ മാത്രം ലോകം. മരം ഉണ്ടാക്കി വെച്ചത്. വെള്ള റോസ. മാഷാ അല്ലാഹ്.
वो पूरा पत्ता है क्या? है। माशाअल्लाह। किसका किसका पत्ता है ये वाला? हाँ, अशोका ठीक। ഓ മാഷാ, വെറൈറ്റി കളർ, ഇതുവരെ കാണാത്ത. മാഷാ, അടിപൊളി. മൊത്തം പൂ മാർക്കറ്റാണ് കാണുന്ന, കംപ്ലീറ്റ് പൂ മാർക്കറ്റ്. കണ്ടോട്ടെ, സെറ്റ് സംഭവം. അങ്ങോട്ട്. അടിപൊളി.